സംസാരിച്ചു. ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. നിലവില് ലത്തീൻ സഭയിലുള്ള ഒരു അഞ്ച് രൂപതകളിൽ നിന്നുള്ള റെപ്രസെന്റേറ്റീവ്സ് അവരുടെ സഭാപിതാവായ പത്രോസ് ശ്ലീഹായുടെ കബറിടത്തിലേക്ക് റോമിലേക്ക് തീർത്ഥാടനം പോകും. അവിടെ റോമിൽ തീർത്ഥാടനത്തിന് ചെന്ന് കഴിയുമ്പോൾ അവർക്കവിടെ ലത്തീൻ കുർബാന ചെല്ലാൻ പെർമിഷൻ ഇല്ല. അവരെ നമ്മൾ സീറോ മലബാർ സഭയുടെ ബലിയിലേക്ക് കൂടി ചേർത്തിട്ട് നമ്മുടെ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ നൊവേനയും ചൊല്ലി അവരെ അവിടെ നിന്ന് തിരിച്ചു വിട്ടാൽ ലത്തീൻകാരുടെ പ്രതികരണം എന്തായിരിക്കും? എന്തായിരിക്കും? സത്യത്തിൽ ഇന്നലെ ഞങ്ങൾക്ക് സംഭവിച്ചതാ. ഞങ്ങൾ ഇവിടെ നിന്ന് നമ്മുടെ സഭയുടെ ശ്ലൈഹിക അടിത്തറയായ തോമാസ് ശ്ലീഹായുടെ കബറിടത്തിലേക്ക് തീർത്ഥാടനം പോയി. അവിടെ ചെന്ന് നമ്മുടെ ഒരു ബലിയർപ്പിക്കാൻ അനുവാദം ചോദിച്ചിട്ട് അനുവാദം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ മാതാവിന്റെ നൊവേന തമിഴിൽ കൂടി ആ നൊവ നൊവേനയുടെ ഒപ്പം ഉണ്ടായിരുന്ന കുർബാനയിൽ പങ്കെടുത്തിട്ടാണ് തിരിച്ചു വന്നത്. സത്യത്തില് സങ്കടം വന്നു, തലകുനിഞ്ഞു പോയി. നമ്മുടെ ഒരു ദുർഗതി. രസമെന്നറിയാം, ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് പള്ളികൾ, ചിന്നമല, പെരിയമല, സാന്തോം ബസിലിക്ക. ഈ മൂന്ന് പള്ളികളില് അപ്പൊ ഞാൻ ഇന്നലെ കുർബാനയ്ക്കകത്തുനിന്ന് പ്രാർത്ഥിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്റെ പൊന്നു തോമാസ് ശ്ലീഹായെ, നീയാണ് ഞങ്ങളുടെ അടിത്തറയെങ്കിൽ ഇതിലേതേലും ഒരു പള്ളി ഞങ്ങൾക്ക് കിട്ടാൻ മാധ്യസ്ഥം വഹിക്കണേ. സത്യത്തിൽ സങ്കടം വന്നു. കാരണം അടുത്തടുത്തുള്ള മൂന്ന് പള്ളികൾ അതിൽ ഏതേലും ഒരു പള്ളി കിട്ടിയാൽ മതി. അവിടെ വന്ന് നമുക്ക് നമ്മുടെ ആരാധനക്രമത്തിൽ ഒരു ബലി അർപ്പിച്ചിട്ട് ഇവിടുന്ന് ചെല്ലുന്ന വൈദികൻ ഉൾപ്പെടെ, ഞാൻ വേറൊരു സീൻ പുറകിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക, നമ്മുടെ കൂടെ നിന്ന് പോയ വൈദികൻ അവരുമായിട്ട് എട്ട് പത്ത് മിനിറ്റ് ചോദിക്കുന്നുണ്ട്. ആ ഒരു കുർബാനയ്ക്കുള്ള അവസരം ചോദിക്കുന്നുണ്ട്. അവർ കംപ്ലീറ്റ്ലി ഡിനൈ ചെയ്തു. അല്ല അല്ല, അവര് ഞങ്ങൾ പാലായിന്നല്ലേ പോയത്, പാലായിന്നായിരുന്നു ഇനിഷ്യേറ്റീവ്, അതിന്റെ അല്ല, എറണാകുളത്തിന്റെ അങ്ങനെ അല്ലെന്ന് തോന്നുന്നു. ബട്ട് എന്തായാലും അതൊരു വളരെ ദയനീയമായ കാഴ്ചയാണ്. അപ്പൊ നമ്മൾ നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത്തരത്തിലുള്ള നമ്മുടെ വിശ്വാസ സമൂഹത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് പൊരുതണ്ട, അത് നേടിയെടുക്കേണ്ട ഒരു സംഘടന കൂടിയാണ് നമ്മുടെ എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.